Hi hello welcome back to my channel. അപ്പം നമുക്ക് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു palaharam എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന സിമ്പിൾ ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പലഹാരത്തിൻ്റെ recipe ആയിട്ട് ഇപ്പോൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു നേന്ത്രപ്പഴം എടുക്കാം കേട്ടോ. അപ്പം നല്ല വലിപ്പമുള്ള നേന്ത്രപ്പഴം ആയതുകൊണ്ട് ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. അത് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിതാ ഒരു അപ്പച്ചമ്പിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ചെമ്പിലേക്ക് നമ്മളിതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നല്ല പഴുത്ത പഴം എടുക്കാതെ നിൽക്കുക, കുറച്ചൊരു മീഡിയം പഴുപ്പുള്ള പഴാട്ടോ ഇതിന് നല്ലത്. ഇനി നമുക്കിത് ആ വേറൊരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു കപ്പ് തേങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി വെച്ച് നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയോ വെള്ളമോ എന്താണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാര ഇഷ്ടമാണെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു വെള്ളം ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ രണ്ട് ഏലക്കായും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ലോ ഫ്ലെയിമിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ആ ഒരു സമയം കൊണ്ട് ഈ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് മെൽട്ടായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഏതാ നമ്മൾ തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരുപാട് അങ്ങ് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം നമ്മൾ ആ ഒരു തേങ്ങയുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ പഴമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചിട്ടെടുക്കാം കേട്ടോ. കട്ടയൊന്നും ഇല്ലാത്ത രീതിക്ക് നന്നായിട്ട് തന്നെ അരച്ചിട്ടെടുക്കുക. ഇപ്പം നമ്മളിതാ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അരക്കുമ്പോൾ നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതാ ഇതുപോലെ അരച്ചിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഏതായാലും നമ്മൾ ഇതിലേക്ക് അരക്കപ്പ് പത്തിരി പൊടിയാട്ടോ ഇട്ടെടുക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന, നമ്മൾ ഒറോട്ടയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പൊടി ഉണ്ടല്ലോ, അതാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അരക്കപ്പ് മതിയാവട്ടെ, കൂടുതലൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, അരക്കപ്പ് മാത്രം മതിയേ. ഇനി നമ്മൾ അതിലേക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞളും ആവശ്യത്തിനുള്ള ഉപ്പും നമുക്കിത് കുഴച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം ഗീയോ ഓയിലോ വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്നുള്ളത് അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ ഇതാ ഇതുപോലെ നന്നായിട്ട് കുഴച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് രണ്ടും രണ്ട് ബോൾസ് ആക്കിയിട്ട് നമുക്ക് വെക്കാം കേട്ടോ. ഇതുപോലെ രണ്ട് പീസാക്കിയിട്ട് രണ്ട് ബോൾസ് ആക്കിയിട്ട് നമുക്ക് എടുക്കാം മാവിനെ. അപ്പോൾ ഇനി നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു പാത്രത്തിൻ്റെ അളവിൽ തന്നെ നമുക്കൊരു വായല എടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ റൗണ്ട് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത് ആ ഒരു ഷേപ്പിൽ ഈ ഒരു വായല കട്ട് ചെയ്തിട്ട് നമുക്കിത് ഇതുപോലെ എടുക്കാം. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലോ ഗീയോ വെളിച്ചെണ്ണയോ എന്താണെന്ന് വെച്ചാൽ ആക്കി കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മളൊരു ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവിൻ്റെ ഒരു പീസ് എടുത്തിട്ട് നമുക്കിത് ഇതുപോലെ നന്നായിട്ട് പരത്തി കൊടുക്കാം.
അപ്പോൾ ഇത് പരത്തിയെടുക്കുമ്പോൾ നല്ല നൈസായിട്ട് തന്നെ പരത്തിയിട്ടെടുക്കുക കേട്ടോ. കട്ടിയില്ലാതെ നല്ല തടിയൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് നൈസായിട്ട് പരത്തിയെടുത്തിട്ട് ആ ഒരു വായിലടക്കം തന്നെ നമ്മളിത് ആ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിലേക്ക് നട്ട്സ് എന്താണെന്ന് വെച്ചാൽ ചേർക്കാം. അല്ലാതെ നമ്മൾ തേങ്ങ ഉണ്ടാക്കുന്ന ആ ഒരു സമയത്തും അതിലേക്ക് നമുക്ക് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം വേറൊരു വായിലെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവും കൂടി നന്നായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പരത്തിയെടുത്ത ഈ ഒരു മാവ് നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അതിൻ്റെ മുകളിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് എല്ലാ സൈഡ് ഭാഗത്തും നന്നായിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം അങ്ങ് ഒട്ടി കിട്ടിക്കോളും. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നട്ട്സ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളിനി ഒന്നും വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റിന് കേട്ടോ കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി ഞാനിപ്പോൾ കുറച്ച് ഇതിൻ്റെ മുകളിലേക്ക് കാഷ്യൂ നട്ട്സ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബദാമോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇതുപോലെ ചെയ്യാം കേട്ടോ. ഇനി നമ്മളെ കയ്യിൽ നട്ട്സ് ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കിതൊന്ന് മൊഞ്ചാക്കി എടുക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് ബാക്കി വെച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇനി നമ്മളിതാ നമുക്ക് ആവി കയറ്റുന്ന പാത്രത്തിലേക്ക് ഇത് വെച്ച് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് മാത്രം മതി. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് ഇത് കുക്കായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളിതാ പാത്രം മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴത്തേക്ക് നന്നായിട്ട് വെന്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിതാ കൈ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അതിങ്ങനെ വിട്ട് വരുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ അടിപൊളിയായിട്ട് ഇത് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമ്മളിതാ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വായിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഇത് കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന അടിപൊളി recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വൈകുന്നേരമൊക്കെ ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള recipe ആയിട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു recipe യും കൂടിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.